ആദായ നികുതി റീഫണ്ട് ക്രമക്കേടിൽ നികുതിദായകർക്ക് മുന്നറിയിപ്പുമായി ആദായ നികുതി വകുപ്പ്. ഏജന്റുമാർ വഴി അനർഹമായി ക്ലെയിം ചെയ്തവർ അപ്ഡേഷനുകൾ നടത്തി പിഴയടക്കമുള്ള നിയമ നടപടികൾ ഒഴിവാക്കണം. ആദായ നികുതി വെട്ടിപ്പുകൾ നടത്തിയ കൂടുതൽ ഏജന്റുമാരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് ആദായ നികുതി വകുപ്പ്.
വ്യാജരേഖകൾ ചമച്ചും കണക്കുകളിൽ കൃത്രിമം നടത്തിയുമാണ് ഏജന്റുമാർ അനർഹമായി ക്ലെയിം ചെയ്ത് റീഫണ്ടുകൾ നേടിയെടുത്തിരുന്നത്. ഇത്തരത്തിൽ നിയമസങ്കീർണതകൾ അറിയാതെ ഏജന്റുമാരെ ബന്ധപ്പെടേണ്ടി വന്നവർ നടത്തിയിട്ടുള്ള ക്ലെയിമുകൾ അപ്ഡേറ്റ് ചെയ്ത് നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്ന് ആദായ നികുതി വകുപ്പ് അറിയിച്ചു. ആദായ നികുതി വെബ്സൈറ്റിലൂടെ അനായാസമായി ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാനാകും. ഇത്തരം ഏജന്റുമാരുടെ കെണിയിൽ വീഴരുതെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നികുതി വെട്ടിപ്പിൽ ഏജന്റുമാർക്കെതിരെ കർശന നടപടികൾ തുടരും. രാജ്യത്താകെ നടന്ന പരിശോധനകളുടെ ഭാഗമായി Kerala ത്തിൽ 5 ജില്ലകളിൽ പരിശോധന നടന്നു. നിലവിൽ ക്രമക്കേടുകൾ നടത്തിയതായി കണ്ടെത്തിയ 5 ഏജന്റുമാർക്ക് പുറമെ 5 ഏജന്റുമാർ കൂടി നിരീക്ഷണത്തിലാണ്. എല്ലാവരെയും സമൻസ് നൽകി വിളിച്ചു വരുത്തും. ആദായ നികുതി വകുപ്പ് ആക്ടിലെ 277, 277A വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തും. ആദായ നികുതി വകുപ്പ് അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള നടപടികളും ഏജന്റുമാർ നേരിടേണ്ടി വരും. ജനം, കൊച്ചി.